നമസ്കാരം, Malayalivartha Special കേറി പോന്നോളി. സ്വല്പം മ്യൂസിക്കാവാം. സൂര്യകിരീടം വീണുടഞ്ഞു നിലമ്പൂർ കാടുകളിൽ, പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു. നീറും സൂര്യകിരീടം വീണുടഞ്ഞു നിലമ്പൂർ കാടുകളിൽ. തീർന്നില്ല. ചങ്കിലെ ഇരട്ട ചങ്കിലെ ധാർഷ്ട്യമെല്ലാം ചോർന്നു പോയി, ഇഹപരശാപം തീരാൻ ഹെമ്മേ ഇനിയൊരു ത്രീ പോയിന്റ് സീറോ തരുമോ? ദേ സൂര്യനെ താങ്ങിക്കൊണ്ട് പോണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ദിങ്ങനെ ഇരുന്ന സൂര്യൻ ദണ്ട ദിങ്ങനെ ആയിട്ടുണ്ട്. തൊലഞ്ചു പോകാൻ ഇനി ഒന്നും ബാക്കിയില്ല എന്ന്. നിലമ്പൂർ കാടുകളിൽ ഇന്നീ നേരം വരെ സൂര്യൻ ഉദിച്ചിട്ടില്ല. പേടിച്ചിട്ടാണോ അതോ അവിടെ നേരം പെലരണ്ടാന്ന് കരുതിയിട്ടാണോ എന്തരോ സൂര്യന് നിലമ്പൂർ ഉദിക്കാൻ സൗകര്യമില്ല എന്ന്. അല്ല പിന്നെ പേടി കാണും. നേരം പെലരാൻ നോക്കിയിരിക്കുകയാണല്ലോ ഒരുത്തൻ വാർത്താ സമ്മേളനം തുടങ്ങാനായിട്ട്. അതിനിപ്പോ സൂര്യൻ ഉദിച്ചില്ലേലും ഓൻ നാട്ടാരെ കൂട്ടി പത്താള് കൂടുന്നിടത്ത് സൂര്യനെ നിർത്തി വാട്ടുന്നുണ്ട്. സി പി എമ്മിൽ മുത്തലാക്ക്. അമ്പുഖാനെ മൊഴി ചൊല്ലി pinarayi. ജീവനാംശം പോലും കൊടുക്കൂല എന്നാ കേൾക്കുന്നത്. ഗോവിന്ദൻ മ്യാമൻ വന്നൊരൊറ്റ കീച്ചായിരുന്നു. അൻവറുമായി ഒരു ബന്ധവും ഈ പാർട്ടിക്കില്ല. സി പി എം അണികൾ അൻവറിനെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങണമെന്ന്. മാഷാള്ള സ്റ്റിക്കർ വണ്ടിക്ക് ഒരോട്ടം ഉണ്ടെന്നല്ലേ കേളപ്പാട്ടാ കേൾക്കുന്നത്. അമ്പു വലതിന്റെ കോടാലി എന്ന് മ്യാഷ്ടർ ഒരൊറ്റ തള്ള. ഇങ്ങനെ അല്ലല്ലോ നിങ്ങളുടെ കപ്പിത്താ മുമ്പ് അമ്പുവിനെ കുറിച്ച് തള്ളിയത്. എന്റെ വാലങ്കൈയാണ് ഓനെന്നല്ലേ? മാമനോടൊന്നും തോന്നല്ലേ മക്കളെ. ഗോവിന്ദ ഗോവിന്ദയാ. അടുത്തു പോയാൽ കരിഞ്ഞു പോകുമെന്ന് ഗോവിന്ദൻ മ്യാഷ്ടർ തള്ളിയ സൂര്യൻ കെട്ടുപോയെന്ന് അമ്പുക. ലേ അടിമകൾ പുല്ല്, ഇതിലേതാടെ വിശ്വസിക്കേണ്ടത്? ഇത് മൂടുപോയി മൂടുപോയി മൂടുപോയി. ക്യാപ്സൂൾ ഇറക്ക് ടീമിന് രണ്ടാഴ്ചത്തേക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടെന്നാ കേൾക്കുന്നത്. കുറെ ഉണ്ടല്ലോ ന്യായീകരിക്കാൻ. കെട്ട സൂര്യൻ എന്ന അപഖ്യാതി വന്നതോടുകൂടി മറ്റേ ഐറ്റം ഇടയ്ക്കിടയ്ക്ക് അങ്ങ് പ്രദർശിപ്പിച്ചോളാൻ എ കെ ജി ഇല്ലത്തൂന്ന് അടിമകൾക്ക് കമ്പിയെത്തിയിട്ടുണ്ട്.
മണ്ണിൽ മുളച്ചൊരു സൂര്യനെ മലയാള നാടിൻ മന്നനെ, pinarayi വിജയൻ നാടിന്റെ അജയൻ, നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
ലേ അമ്പൂക്ക.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
അതിന്റെ പൊന്നടാവേ, രണ്ട് മണിക്കൂർ, വെറും രണ്ട് മണിക്കൂർ കൊണ്ട് കപ്പിത്താന്റെ എട്ട് വർഷ ഭരണത്തിന്റെ നട്ടല്ലേ അമ്പൂക്ക അങ്ങോട്ട് അഴിച്ചത്. പുറത്തിറങ്ങിയിട്ട് ഹോ, ഒരുത്തനെ തന്തയ്ക്ക് വിളിച്ചപ്പോ നല്ല മുനസുഖമെന്ന്. ഓരോരോ അവസ്ഥകൾ. വാക്കുകളെടുത്ത് അമ്പൂക്ക അനർഗളം നിർഗളം പ്രയോഗിക്കുന്ന കണ്ട് ക്യാപ്റ്റന്റെ മുണ്ടഴിഞ്ഞു. പതിനെട്ടടവും പിഴയും നേരം ഉടുമുണ്ടുരിയും തലയിൽ കെട്ടുമെടാ. കപ്പിത്താൻ ആ ഓട്ടം എ കെ ജി ഇല്ലത്ത് സഡൻ ബ്രേക്ക് ഇട്ടാ നിർത്തിയത്. നേരെ കേറി ഗോവിന്ദന്റെ മുണ്ടൂരി ഉടുത്തിട്ടാണ് പിന്നെ വെള്ളം കുടിച്ച് രണ്ട് വാക്ക് പറഞ്ഞത്. അതുവരെ അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുമായിരുന്നു. ആരേലും വായിൽ കമ്പിട്ട് കുത്തിയാലും തുറക്കാത്ത കപ്പിത്താനാണ് ദിവസങ്ങളായിട്ട് അമ്പൂക്ക ഒരു എത്താൻ കാരണം ദിവസം വന്നിരുന്ന് മറുപടി പറയേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നത്. ഇതുവരെ മുഖ്യന്റെ തല മുഖ്യന്റെ ഫുൾ ഫിഗർ, മുഖ്യന്റെ തല മുഖ്യന്റെ ഫുൾ ഫിഗർ ആയിരുന്നു. ഇപ്പൊ എല്ലാ മാധ്യമങ്ങളിലും അമ്പൂക്കാന്റെ തല അമ്പൂക്കാന്റെ ഫുൾ ഫിഗർ, അമ്പൂക്കാന്റെ തല അമ്പൂക്കാന്റെ ഫുൾ ഫിഗർ. മാധ്യമങ്ങൾ എപ്പിടപ്പിയായിരുന്ന മനുഷ്യനാ കണ്ടില്ലേ ഇപ്പോൾ? അൻവർ ആരോപണം ഉന്നയിക്കുന്നു, മുഖ്യൻ മറുപടി പറയുന്നു, റിപ്പീറ്റ്. എവിടുന്ന് അമ്പൂക്ക നിർത്തുന്ന ലക്ഷണമൊന്നുമില്ല കേട്ടോ. ആരോപണങ്ങളുടെ കെട്ടഴിച്ചിട്ടേ ഉള്ളൂ. ആ
ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ. എന്തോ ഇത്?
നിന്റെ അച്ഛനാടാ പറയുന്നേ, കത്തി താഴെ ഇടറാന്ന് പറഞ്ഞാലും അമ്പൂക്ക ഇനി കേൾക്കൂല. കത്തിയല്ല, കാരണഭൂതന്റെ പ്രതിഷ്ഠ ഇളക്കാനുള്ള കമ്പിപ്പാരയാ ഓൻ കയ്യിലെടുത്തേക്കണത്. ചതിച്ചതാ കപ്പിത്താൻ, എന്നെ ചതിച്ചതാ. ശശിക്കെതിരെയുള്ള ആരോപണങ്ങൾ മാത്രമല്ല, തെളിവുകൾ വരെ ഞാൻ ആ മനുഷ്യന് കൊടുത്തു. അങ്ങേരെ ഞാൻ എൻ്റെ ഏച്ഛനെ പോലെയാ കണ്ടത്. എന്നിട്ടും കൂടെ നിന്ന് എനിക്കിട്ട് കോൺക്രീറ്റ് ഇട്ടു. അമ്പുക്ക ഇനി പുറത്തിറങ്ങുമ്പോ തന്തേ തല്ലി പോണ്, ദേ തന്തേ തല്ലി പോണെന്ന് പറയില്ലേ നാട്ടുകാരിത്. തന്ത വെടക്കായാൽ മക്കൾ കയ്യൂക്കുള്ളൊരാകും. ഉം, അതന്നെ. തല്ലിയാലേ തന്ത നന്നാകുള്ളെങ്കിൽ തല്ലി തന്നെ തന്തമാരെ വളർത്തണമെന്ന്. ജസ്റ്റ് അമ്പൂക്കാസ് തിങ്സ്. സുഹൃത്തുക്കളെ, അമ്പൂക്ക തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് ഇനി ഇനിയും കാണാം. എപ്പിഡോസുകൾ പലത് വേണ്ടി വരും. അപ്പൊ കാണാം.